സെൻട്രൽ ഗവൺമെന്റ് പെൻഷനേഴ്സ് അസോസിയേഷൻ വലപ്പാട് യൂണിറ്റിന്റെ അനുമോദന സമ്മേളനം നടന്നു. സിജിപിഎ വലപ്പാട് യൂണിറ്റ് അംഗമായ വി ശ്രീകുമാറിനെ സ്റ്റേറ്റ് സെക്രട്ടറിയായി തെരഞ്ഞെടുത്തതിനാലാണ് അനുമോദന സമ്മേളനം നടന്നത്. തൃപ്രയാർ പുരോഗമന വേദി ഹാളിൽ ചേർന്ന യോഗത്തിൽ വൈസ് പ്രസിഡന്റ് പി ആർ രാമചന്ദ്രൻ അധ്യക്ഷനായി. സെക്രട്ടറി കെ ആർ രവി, ബാബുരാജ് ഫ്രാൻസിസ്, ശ്രീകുമാർ, P R Ramachandran എന്നിവർ സംസാരിച്ചു.
നേരത്തെ പറഞ്ഞതുപോലെ ജനുവരി 2020 മുതൽ 2021 ജൂൺ 30 വരെയുള്ള 18 മാസക്കാലം തടഞ്ഞു വെച്ച ഡിആർ കൊടുക്കേണ്ടതില്ല, കൊടുക്കാൻ കഴിയില്ല എന്ന് അസന്നിഗ്ധമായി പാർലമെൻറ്റ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടാമത്, അതോടൊപ്പം അത്ര ഗൗരവമായിട്ട് തോന്നുന്നില്ലെങ്കിലും ഈ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് കണക്കാക്കിയിട്ടാണ് ഡിഎ കൊടുക്കുന്നത് അറിയാം. ഇപ്പോൾ 3 ശതമാനമാണ് ഈ ലാസ്റ്റ് ഡ്യൂ ആയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ അതിൻ്റെ കണക്കെടുക്കുന്നതിനൊക്കെ തന്നെ നമുക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഫൈനാൻഷ്യൽ എക്സ്പ്രസ്സിൽ വന്നൊരു വാർത്ത പറഞ്ഞത്, ഇനി ഇത് കണക്കാക്കുമ്പോൾ ഭക്ഷ്യവസ്തുക്കൾ അതിൽ ഉൾപ്പെടുത്തേണ്ടതില്ല എന്നാണ് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്.